ഹായ്, ഇന്ന് നമ്മൾ മീഷോന്നൊരു സാധനം വാങ്ങിയതാണ് കേട്ടോ. ഇതെന്താണ് നോക്കാം നമുക്ക്. എന്താണ്?
ഇത് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന അലമാരയിൽ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന.
ആ ആ അങ്ങനെ തരാം.
അപ്പൊ എന്റെ സ്റ്റിക്കറോ?
എങ്ങോട്ടിലൊക്കെ പോകുമ്പോഴേ ഡ്രസ്സ്
ആ ആ ഡ്രസ്സ് പാക്ക് ചെയ്യാൻ പറ്റിയ കവറ് ഇത്.
ഇതിലിടാം. നമ്മൾ ഗൾഫിക്കൊക്കെ പോവാണെങ്കിൽ
ഇതിപ്പോൾ ആശുപത്രിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് കേട്ടോ. പ്രഗ്നൻസിക്ക് അഡ്മിറ്റ് ആകാൻ വേണ്ടി പോകുമ്പോൾ, ഡെലിവറിക്ക്, പ്രഗ്നൻസിക്ക് ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോകുമ്പോൾ വാങ്ങിയ ഒരു സാധനമാണിത്.
അപ്പൊ എന്റെ സ്റ്റിക്കറ്
അതിൽ നമുക്ക് നമ്മളെ സാധനങ്ങൾ ഇട്ടിട്ട് കൊണ്ടുപോകാം.
ഓരോ ദിവസത്തിനുള്ള സാധനങ്ങൾ ഇട്ട് വെക്കുക. അത് ഒരു ദിവസം മൂന്ന് ദിവസം നിൽക്കുകയാണെങ്കിൽ
ഇത് ഞാൻ പൊട്ടിക്കാം,
മൂന്ന് ദിവസത്തെ
മൂന്ന് ദിവസത്തിനുള്ള സാധനമാണ് ഇപ്പോൾ നമ്മളിവിടെ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇത് ഞാൻ പൊട്ടിക്കാം.
മൂന്നെണ്ണം മൂന്ന് ദിവസത്തിന് മൂന്ന് ഇതിൽ നമ്മൾ ഡ്രസ്സ്.
മൂന്നെണ്ണം മൂന്ന് ദിവസത്തിന് അമ്മക്കും കുഞ്ഞിനും ഇട്ട് വെക്കുക ഓരോ ഡ്രസ്സ്. ഒരു ദിവസം ഇതിൽ എടുക്കുക, ഒരു ദിവസം ഇങ്ങനെ. ഇത് നല്ല കാര്യമായില്ലേ? പാക്കിങ് കവറ്. ഇനി മറ്റേതെന്താ?
അടുത്ത
ഇതാണ് നമ്മൾ അടുത്തത്.
ഇതെന്തായിരിക്കും മോനെ?
ഇതെന്താണ് ഇത്? പിന്നെ
എനിക്കറിയില്ല, ഓളെ വാച്ചാണാവോ?
എന്റെ സ്റ്റിക്കർ മാത്രമേ.
ആ, എന്റെ സ്റ്റിക്കറാ
ആ സ്റ്റിക്കറുകൾ. ആ ഷോർട്സിനെ
കൊറേ ഉണ്ടല്ലോ. നിക്ക് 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 നിക്ക്, മാറിക്ക മാറിക്ക, വെക്കട്ടെ. One two three
Two, three, four,
പിന്നെ കുറേ ദിവസമായി എനിക്ക് ഓൺലൈനിൽ ഒന്നും കിട്ടലില്ല പറയണം കേട്ടോ.
four five
അപ്പോൾ അവന് മോന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണിത്.
seven,
ഇത് രണ്ടും പാടാണ് ഇപ്പം മീഷോന്ന് വന്നത്.
eight nine
ഇതിനെത്രയാണെന്നാ പറഞ്ഞത്?
nine, ten.
തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റി രണ്ട് അല്ലേ? നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
ഇത് കുറേ ഉണ്ടല്ലോ.
കണ്ടില്ലേ, ഒരുപാടുണ്ട്. എത്രയുണ്ട്? നൂറ് രൂപക്കല്ലത്?
ഉം തൊണ്ണൂറ്റി രണ്ട് രൂപക്ക്
തൊണ്ണൂറ്റി രണ്ട് രൂപക്ക് ഇത്രയും സ്റ്റിക്കർ. വെറും സ്റ്റിക്കറിൻ്റെ ഭ്രാന്താണ്. ചുമരുമ്പടി നിറച്ച് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് കണ്ടോ, ഇതൊക്കെ ഉണ്ട് സ്റ്റിക്കർ.
ഇത് ലാഭമാണ്. ഒന്നിന് അഞ്ച് കൂട്ടുമ്പോൾ തന്നെ ലാഭം.
ആ ഒന്നിന് അഞ്ച് വെച്ച് കൂട്ടുമ്പോൾ തന്നെ ലാഭമാണ് അല്ലേ?
ഉം.
പുലി.